പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം Central Board of Secondary Education C B S E അതിന് കീഴിലുള്ള സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാർക്ക് വേണ്ടി ഇറക്കിയ ഒരു ഉത്തരവുണ്ട്. അതായത് എല്ലാ സ്കൂളുകളിലും ഷുഗർ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന്. നമുക്ക് നമ്മുടെ കുട്ടികൾ വാങ്ങിക്കുടിക്കുന്ന അല്ലെങ്കിൽ കുട്ടികൾക്ക് നാം വാങ്ങിച്ചു കൊടുക്കുന്ന പലതരത്തിലുള്ള ശീതളപാനീയങ്ങൾ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഈ ശീതളപാനീയങ്ങളിൽ എത്രത്തോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. സാധാരണ നമ്മുടെ കുട്ടികളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു എനർജി ഡ്രിങ്ക് പോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് റെഡ് ബുള്ള്. ഈ റെഡ് ബുൾ എന്ന് പറയുന്ന ശീതളപാനീയത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് എത്രയാണെന്നറിയോ? ഒരു മുന്നൂറ് എം എൽ റെഡ് ബുള്ളിൽ തന്നെ ഏകദേശം മുപ്പത്തിനാല് ഗ്രാം പഞ്ചസാര, അതായത് എട്ട് ടീസ്പൂൺ പഞ്ചസാര വരെ അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നാണ് appyfizz എന്ന് പറയുന്ന ശീതളപാനീയം. മുന്നൂറ് എം എൽ appyfizz എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം നാൽപ്പത്തി രണ്ട് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതായത് appyfizz സാധാരണ ഇരുന്നൂറ്റി അമ്പത് എം എൽ ബോട്ടിലുകളാണെങ്കിൽ കൂടി മുന്നൂറ് എം എൽ ബോട്ടിൽ നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ മുന്നൂറ് എം എൽ ഏകദേശം പത്ത് ടീസ്പൂൺ പഞ്ചസാരയാണ് അടങ്ങിയിട്ടുള്ളത് മനസ്സിലാക്കണം. ഇനി കൊക്കക്കോളയുടെ ഒരു മുന്നൂറ് എം എല്ലിന്റെ ബോട്ടിൽ നോക്കുകയാണെങ്കിൽ അതിൽ മുപ്പത്തി രണ്ട് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതായത് ഏഴ് പോയിന്റ് ആറ് ടീസ്പൂൺ പഞ്ചസാര വരെ ഒരു കൊക്കക്കോളയുടെ ഒരു ചെറിയ ബോട്ടിലിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഒരു pepsi ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ സാധാരണ മുന്നൂറ്റി മുപ്പത് എം എൽ pepsi ബോട്ടിലാണ് കാണപ്പെടാറുള്ളത്. എന്നാൽ ഒരു മുന്നൂറ് എം എൽ പെപ്സിയിൽ തന്നെ ഏകദേശം മുപ്പത്തി മൂന്ന് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. മുന്നൂറ് എം എൽ പെപ്സിയിൽ തന്നെ ഏകദേശം മുപ്പത്തി മൂന്ന് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതായത് ഏഴ് പോയിന്റ് എട്ട് ടീസ്പൂൺ പഞ്ചസാര ഒരു മുന്നൂറ് എം എൽ പെപ്സിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. സാധാരണ pepsi ബോട്ടിൽ മുന്നൂറ്റി മുപ്പത് എം എൽ ആണ്. ഈ പറഞ്ഞിരിക്കുന്ന കണക്ക് മുന്നൂറ് എം എല്ലിലെ കണക്ക് മാത്രമാണ്. ഇനി സ്പ്രൈറ്റിന്റെ ഒരു ചെറിയ ബോട്ടിൽ മുന്നൂറ് എം എൽ sprite ബോട്ടിൽ ഏകദേശം ഇരുപത്തി ഒൻപത് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതായത് ഏഴ് ടീസ്പൂൺ പഞ്ചസാര വരെ ഒരു സ്പ്രൈറ്റിന്റെ ചെറിയ ബോട്ടിലിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊരു മൗണ്ടൈൻ ഡ്യൂവിന്റെ ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് എം എൽ മൗണ്ടൈൻ ഡ്യൂവിൽ ഏകദേശം മുപ്പത്തി ഏഴ് ഗ്രാം പഞ്ചസാര എന്ന് പറഞ്ഞാൽ എട്ട് പോയിന്റ് എട്ട് ടീസ്പൂൺ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇനി നാം സാധാരണ വ്യാപകമായിട്ട് മാംഗോ ഡ്രിങ്ക് അല്ലെങ്കിൽ മാംഗോ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞ് കുടിക്കുന്ന frooti എടുക്കുകയാണെങ്കിൽ ഒരു ഫ്രൂട്ടിയുടെ ബോട്ടിൽ, അതായത് മുന്നൂറ് എം എൽ ഫ്രൂട്ടിയിൽ ഏകദേശം നാൽപ്പത്തി രണ്ട് ഗ്രാം പഞ്ചസാരയുണ്ട്. എന്ന് പറഞ്ഞാൽ പത്ത് ടീസ്പൂൺ പഞ്ചസാരയാണ് ഒരു frooti മുന്നൂറ് എം എൽ ഫ്രൂട്ടിയിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി mirinda എടുക്കുകയാണെങ്കിൽ ഒരു മിറിൻഡയുടെ ബോട്ടിൽ അല്ലെങ്കിൽ മുന്നൂറ് എം എൽ mirinda ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ തന്നെ സാധാരണ മുന്നൂറ്റി മുപ്പത് എം എൽ ബോട്ടിലാണ് ഒരു ചെറിയ ബോട്ടിൽ കാണപ്പെടുന്നത്. എന്നാൽ മുന്നൂറ് എം എല്ലിൽ മാത്രം നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് ഗ്രാം പഞ്ചസാര എന്ന് പറഞ്ഞാൽ അഞ്ച് ടീസ്പൂൺ പഞ്ചസാര ഒരു മുന്നൂറ് എം എൽ മിറിൻഡയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഫോർ പോയിന്റ് ടു ഗ്രാമാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം പഞ്ചസാര ഈ ശീതളപാനീയങ്ങളിലൊക്കെ ധാരാളമായി ചേർത്ത് വരുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.